അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പുണ്യ റമളാൻ മാസത്തിലാണ്. നമ്മൾ ആഹാര പാനീയങ്ങൾ ഒഴിവാക്കുക മാത്രമല്ല നോമ്പ് എന്ന് പറയുന്നത്. അതോടൊപ്പം അള്ളാഹു നിരോധിച്ച എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഹാരപാനീയങ്ങൾ മാത്രം ഒഴിവാക്കൽ മാത്രമല്ല, വൃത്യവും മ്ലേച്ഛവുമായ വാക്കുകൾ ഒഴിവാക്കലാണ് നോമ്പ്. നിന്നെ ആരെങ്കിലും ചീത്ത പറയുകയോ നിന്നോട് അവിവേകം കാണിക്കുകയോ ചെയ്താൽ നീ നോമ്പുകാരനാണ് എന്ന് അവനോട് നീ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നതിങ്ങനെ: ഒരു വ്യാജമായ വാക്കും അതുപ്രകാരമുള്ള പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവൻ ഭക്ഷണവും പാനീയവും ഒഴിവാക്കുന്നതിൽ അള്ളാഹുവിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് നോറ്റാൽ ഒരു കാര്യവും ഉണ്ടാവുകയില്ല. നോമ്പ് നോൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തെറ്റായ വാക്കുകളും മറ്റുള്ളവരെ കുറ്റം പറയലും നുണ പറയലും എല്ലാം തന്നെ ഒഴിവാക്കേണ്ടതാണ്. എങ്കിലേ നമ്മുടെ നോമ്പിനെ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ദുആയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്.